ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ ആരോ മുമ്പുണ്ടാക്കിയ കൂടാട്ടോ. ഈ മുകളിൽ ഇവിടുന്നൊരു കള്ളി, ഇവിടുന്നൊരു കള്ളി, ഇത് ഇങ്ങനെ ഒരു വലിക്കണ വെച്ചുണ്ടാക്കിയ ഒരു കൂട. അതിൻ്റെ ഇവിടെ ഒരു വലിക്കണത് രണ്ട് പാർട്ടീഷനാക്കി കൊടുക്കാനുള്ള ഒരു ഇത് വെച്ചതായിരുന്നു കണ്ടാ ഈ ഒരു കൂട് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നൊരു എക്സ്ട്രാ ഒരു മൂന്നേ മൂന്നുക്ക് മൂന്നേ മൂന്നുക്ക് ഒരു എക്സ്ട്രാ എക്സ്ട്രാ ഫിറ്റിങ് വേറെ കൂട് കൂടുന്ന് കയറ്റിയതാട്ടോ. പിന്നെ അടിക്ക് ഇപ്പോൾ നമ്മൾ normal K G litter system, അതായത് വിരിപ്പ് സിസ്റ്റം, ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ ഉണ്ടാക്കാനുള്ള രണ്ട് കള്ളി നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. ഇവിടെ നോർമൽ കാഷ്ടം താഴത്തേക്ക് വീണ ഒരു സിസ്റ്റമാണ്, കെ ജി സിസ്റ്റം. നെറ്റുമ്മ കോഴികൾ നിർത്തിയിട്ട് ഇങ്ങോട്ട് എന്താ വെച്ച് കൊടുക്കുക. കണ്ട വട്ടം നല്ല വാസനിക്കും. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വാസനിക്കും. നമ്മൾ ഈ കാഷ്ടം ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് എടുത്ത് ഒഴിവാക്കിയാൽ ഈച്ചയും കാര്യങ്ങളൊക്കെ വരും. നേരെ നമ്മൾ ലിറ്റർ സിസ്റ്റമാണോ എന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് വാസനിക്കൂല. അത് കോഴികൾ ചി ഇങ്ങനെ ചിക്കി ചിക്കി വന്ന് ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് വൃത്തിയാക്കിയാൽ മതി. അപ്പം അങ്ങനെയുള്ളൊരു കൂടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്കാണ് പഴയതാട്ടോ, പഴയത് റീസെറ്റ് ചെയ്യണം. ഈ ഒരു ഭാഗത്തേക്കാണ് ഇതിന് ഡോറുള്ളത് കേട്ടോ. അതിലൊരു ബ്രഹ്മ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് ഭാഗം മൊത്തം സീറ്റായിരുന്നു. അടിഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അടിഭാഗമാണ് രണ്ട് കൂട് സെറ്റ് എനിക്ക് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിലേക്കാണ് കൂട് ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ മുമ്പേ വേറെ ഒരാളുണ്ടാക്കിയ കൂടായിരുന്നു. പക്ഷേ അടിയിലിങ്ങനെ നമ്മളോട് നമ്മളൊരു രീതിക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അടിക്ക് ഈ കാലിൻ്റെ വലിപ്പങ്ങളൊക്കെ കൂട്ടി ഒന്ന് റീസെറ്റ് കഴിഞ്ഞ് ബാക്കി നമുക്ക് കാണാം. സെറ്റാക്കിയതിന് ശേഷം നമുക്ക് അടിഭാഗം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ആ കൂട് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയ ഡോറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ നമ്മൾ ക്ലീൻ ആക്കാൻ സൗകര്യം വരാം, ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സാധനം എടുത്താൽ നമുക്ക് അതിൽ നിന്ന് ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോളോ അങ്ങോട്ട് തട്ടിയിടാൻ പറ്റും. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ രണ്ട് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്, ഉള്ളിൽ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ മുട്ട അതിൽ കയറിയിട്ട് മുട്ടയിടും. കാരണം മുട്ട ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് എടുക്കാനുള്ള ഒരു സജ്ജീകരണമാണ് ഇതിവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്തത്. സാധനം നമുക്ക് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ചെയ്തേക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഒരു മുട്ടയിടാനുള്ള ബോക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൽ കയറികളായാലും ചെറിയ ഇടുക്ക് വേണം. കോഴികൾക്ക് ഇപ്പോൾ ഇരുട്ടും ഇതൊക്കെ വേണം, എന്നാലേ അവർ കയറിയിട്ട് മുട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മ്യൂസിക് ബോക്സിൻ്റെ മാതിരിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ കൂട് സെക്കൻഡ് ഹാൻഡ് കൂട് റീസെറ്റ് ചെയ്തതാണ്, കണ്ടില്ലേ?